ഈ കാണുന്ന ഒരുക്കങ്ങളൊക്കെ എന്തിനാണ് അറിയാം? അഞ്ചന്റെ എന്താ പറയുക, പള്ളിയിൽ പോക്കാണ്. അപ്പോൾ അതിനൊരു ഏട്ടന്റെ കർത്തവ്യമാണ് ഈ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാലം മുന്നേ ഒരു സുന്നത്ത് വ്ളോഗ് ഇട്ടിരുന്നല്ലോ. അപ്പോൾ ആ പിയാപ്പിള പള്ളിയിൽ പോകാനുള്ള ടൈമായി. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഫുഡൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കി. എന്താ പറയുക, മന്തിയും ഉം, അൽഫാമും പുറത്തുനിന്ന് വാങ്ങി. സാദാ ചോറ്, പിന്നെ നമ്മുടെ എന്താ പറയുക, ഇത് ഫ്രൂട്ട് സലാഡിലേക്കുള്ള ഇതാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ബീഫ് അതിന് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് മാറ്റി നമ്മൾ നേരെ ഒരു ചട്ടിയിലെ ഒരു ചെമ്പട്ടിയിലേക്ക് ആക്കിനി. അങ്ങനെ അത് വരട്ടി അങ്ങ് എടുത്തു. പിന്നെ മീൻ പൊരിച്ചതും ഒക്കെ നമ്മൾ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ വത്തക്ക ജ്യൂസ്, welcome drink, അതൊരു പാത്രം കൊണ്ടിരിക്കുകയാണ്. നല്ല സ്ലോ മോഷനിൽ കട്ട് ചെയ്യുന്നതാണ് ഈ കണ്ടത്. പിന്നെ പിന്നെ ഇപ്പം എന്താ, വലിയ ഫുഡുകളൊന്നും നമ്മൾ അവിടെ എല്ലാം ഉണ്ടാക്കാം, നമ്മൾ ഓർഡർ ചെയ്തതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മന്തിയും അൽഫാമും നമ്മൾ ഓർഡർ ചെയ്തതാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ വത്തക്ക വെള്ളത്തിനുള്ളത് ടേസ്റ്റും ചെയ്ത് നോക്കുന്നുണ്ട്, വേറെ കാര്യം. ആ വീഡിയോ എടുക്കണ ആരും കണ്ടില്ല കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ബീഫ് വരട്ടി ചമ്പട്ടിന്റെ അത് ഞാൻ അതിലൊരു കഷ്ണം പൊട്ടിട്ട് നല്ല വടിച്ച് അതങ്ങോട്ട് തിന്നുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ ടേസ്റ്റാണ്. അങ്ങനെ തിന്നോൾക്ക് മനസ്സിലാവും. പിന്നെ പിയാപ്പിള നമ്മൾ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. എല്ലാവരോടും പോയി സമ്മതമൊക്കെ ചോദിച്ച്, നമ്മൾ കുളിക്കാൻ സുന്ദരനാവാൻ പോവാണ്, നമ്മൾ കുളിക്കാൻ പോവാണെന്നൊക്കെ എല്ലാവരോടും സമ്മതം ചോദിച്ച് നമ്മളങ്ങനെ കുളിക്കാൻ കയറാൻ പോവാണ് ഗൈസ്. കുറച്ച് കച്ചറാണ്, എല്ലാവരും വന്നു തുടങ്ങി കേട്ടോ. ഒരു പന്ത്രണ്ട് മണി ഒരു ഒരു പതിനൊന്നര ആയപ്പോഴാണ് നമ്മൾ കുളിക്കാൻ കയറിയത്. അങ്ങനെ കുളിച്ച് വന്ന് പുയ്യാപ്പിള മാറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, നല്ല സൂട്ടും ഇതൊക്കെ ഇനി ഇട്ടി ഇട്ടോണ്ട് നിന്നിനിയാ. അപ്പം മൂപ്പർക്കൊരു ഗുമ്മൊക്കെ തോന്നി. അങ്ങനെ അതൊക്കെ മാറ്റി ഒരു get ready with me video നമ്മൾ പോസ്റ്റ് ചെയ്യാം. അവന്റെ ഒരു നല്ലൊരു വീഡിയോ നമ്മൾ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ അതിലുണ്ടാവും. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ പിയാപ്പിള മാറ്റി, പിയാപ്പിള മാറ്റിയപ്പം ഭയങ്കര ഗുമ്മ മൂപ്പർക്ക്. ഊഫ്, ഭയങ്കര ഗമേനി ഗമ. നല്ല രസമുണ്ട് എനിട്ടാ മാറ്റിയ, മാഷാ. അങ്ങനെ എല്ലാവരെയും മാറ്റി. അപ്പം തന്നെ നേരെ വൈകിനി ഒരു ചായ എന്താ പറയുക, ഒരു തിരക്ക് പിടിച്ചൊരു ഇതേനി കേട്ടോ. പിന്നെ നമ്മൾ ഷൂസൊക്കെ ഇട്ട് റെഡിയായി നിന്ന്. അപ്പം ഇതാണ് നമ്മുടെ പിയാപ്പിളിന്റെ ഫൈനൽ ലുക്ക്. സൂപ്പർ ലുക്ക് ഇനി. പിന്നെ എന്റെ അവിടുന്ന് കുറച്ച് മാലിമളിയൊക്കെ കൊണ്ടുവന്നിട്ടോ, സ്വർണ്ണമില്ല വെള്ളിയുടെ. അപ്പം അതൊക്കെ ഇട്ടെടുത്ത് പിയാപ്പിളക്ക് കുളൂസ് കുളൂസ്. പിന്നെ ഫുള്ള് അവന്റെ കുളൂസായിനി, കുളൂസ് ഫുൾ കുളൂസായിനി. പിന്നെ നല്ല എന്താ പറയുക, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങാനായിനി. അപ്പോൾ ഒരു മധുരമൊക്കെ കൊടുക്കുമല്ലോ, അതൊക്കെ കൊടുത്ത്. ഉം, അതൊന്നും വീഡിയോ എനിക്ക് അങ്ങനെ വല്ലാണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ കൊടുത്ത് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരോടും ടാറ്റ ബൈ ബൈ സിയോ ഒക്കെ പറഞ്ഞു. അതിന്റെ ഇടയിൽ ഞാൻ ഓടിപ്പോയി കുളിച്ച് ഗൈസ്, ഞാൻ ഓടിപ്പോയി കുളിച്ച്. അങ്ങനെ കാക്കക്കുളിയായിട്ടാണ് കുളിച്ച്. എല്ലാവരോടും മതി, ആർക്കൊരു വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ ഇറങ്ങണത്, ഫുള്ളും തിരക്കായി കാരണം മതി ആർക്കും ആർക്കും ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ എളാപ്പന്റെ മോന്റെ കൈ കൊടുത്താണ്ട് അവ വൈക്കം തുറന്ന് ഒരു വീഡിയോ എടുത്തിന്, അതേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ ഇറങ്ങണത്. പിന്നെ ഒരു പള്ളിക്ക് കാക്കമാരൊക്കെ കൈ പിടിച്ച് പോയി. ഉം, ആ വെള്ളക്കുപ്പായില്ലേ, അതാണ് നമ്മളെ അടുത്ത പിയാപ്പിള. ഉം.
പിന്നെ നമ്മൾ അങ്ങനെ കാക്കമാരെ കൈയൊക്കെ പിടിച്ച് മൂപ്പര് പള്ളിക്ക് പോയി. പിന്നെ നമ്മളവിടെ വെറുതെ കുത്തിരിക്കുകയാണ്. പിന്നെ അവർ വരുന്നവരെ ആ പള്ളി തിരിഞ്ഞ് വന്ന് അങ്ങനെ നമ്മൾ പള്ളി തിരിഞ്ഞ് വന്ന് ഫുഡൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി. ഒന്നര ആയിനല്ലോ പള്ളി തിരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു വിധായിനി. അപ്പോൾ വല്ലാണ്ട് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാ പന്തലും അപ്പം തന്നെ നമ്മൾ അയച്ചു കൊടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അഞ്ചത്തികളെ കൂട്ടത്തിൽ ഒന്ന് ബീച്ച് വരെ പോയി. അതേ ഓർമ്മയുള്ളൂ. മുടിഞ്ഞ മഴ കാരണം പിന്നെ ഒരു വീഡിയോസും ഒന്നും കിട്ടിയില്ല. നമ്മൾ ഫുൾ നല്ല ഇടി മഴയും നമ്മളാകെ പേടിച്ച്. നമ്മളെ ഇറക്കി ഇട്ടതോ ഇപ്പുറത്തെ സൈഡിൽ, നമ്മളാ കാർണിവലൊക്കെ നടക്കണ ആ സൈഡിൽ. വണ്ടി നിർത്തിയതോ അങ്ങ് ദൂരെ മറ്റേ സ്റ്റേജൊക്കെ കടന്ന് അപ്പുറത്ത് വണ്ടി നിർത്തി. അതുകൊണ്ട് തന്നെ ഫുള്ളും നഞ്ഞി, ഫുള്ളും നഞ്ഞാണ്, ഫുള്ള് നഞ്ഞി വെള്ളം ഒരു കൊടം വെള്ളം എത്തുന്നുണ്ട്. ഇനി നല്ല ഇടിയും ഒക്കെ ഉണ്ട്, ഇനി നല്ല പേടിയേനി. അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.